അട്ടപ്പാടി ആദിവാസി മേഖലയിൽ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാതെ കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നതെന്ന് ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ചെയർമാൻ എം ഗീതാനന്ദൻ.
200-ഓളം വ്യാജരേഖകളിലൂടെ 600 ഏക്കർ സ്ഥലമാണ് അട്ടപ്പാടി മേഖലയിൽ ഉന്നതർ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നിഷ്ക്രിയമായ സാഹചര്യത്തിൽ വിഷയം കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനെയും ഗോത്രവർഗ കമ്മീഷനെ ധരിപ്പിക്കുമെന്നും ഗീതാനന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരമ്പരാഗത രീതിയിൽ കയ്യേറ്റം നടന്ന അട്ടപ്പാടി മേഖലയിൽ ഹഹാഡ്സിന്റെ വരവോടെയാണ് കയ്യേറ്റം ആധുനിക സംവിധാനത്തോടെ വ്യാപകമായത്. കയ്യേറ്റത്തിന് രാഷ്ട്രീയക്കാരും റവന്യൂ, ലാൻഡ് ട്രിബ്യൂണൽ വകുപ്പുകൾ ഊർജ്ജം നൽകി. കേരളത്തിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാര ഗ്രൂപ്പും പരിസ്ഥിതി പ്രവർത്തകരിൽ ചിലരും ഇത്തരത്തിൽ ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമാക്കി. യുഡിഎഫ് ഭരണകാലത്ത് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കയ്യേറ്റം കണ്ടെത്തി നടപടിക്ക് ശുപാർശ ചെയ്തു. എന്നാൽ അന്വേഷണവും നടപടിയും നടന്നില്ലെന്ന് മാത്രമല്ല, കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ആദിവാസി സമൂഹത്തിനെതിരെ പോലീസ് അകാരണമായി കേസെടുത്ത് നിഷ്ക്രിയമാക്കുന്നതും കയ്യേറ്റക്കാരെ സംരക്ഷിക്കാനാണ്. മുഴുവൻ കയ്യേറ്റക്കാർക്കെതിരെയും ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി 26-ന് ഷോളയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. ഇതിനുശേഷം കേന്ദ്ര മനുഷ്യാവകാശ ഗോത്ര കമ്മീഷനുകളെ സമീപിക്കുമെന്നും ഗീതാനന്ദൻ പറഞ്ഞു.
പഴയകാല മദ്രാസ് നിയമം അനുസരിച്ച് അതിനൊന്നും യാതൊരു ലീഗൽ വാലിഡിറ്റി. ക്രയ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, പക്ഷേ കൊടുത്തത് മുഴുവൻ നിയമവിരുദ്ധമായ നിലയിലാണ് എന്നും ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് ഈ 301 ഏക്കറിൽ നടന്നിരിക്കുന്ന മുഴുവൻ വ്യാജാധാരങ്ങളും റദ്ദാക്കാനുള്ള നടപടിയെടുക്കണം. അതുമായി ബന്ധപ്പെട്ട ഹഹാഡ്സിലെ ഒൻപത് ഉദ്യോഗസ്ഥർ, വലിയ പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന ദിരാറും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടുന്ന സംഘം, റവന്യൂ ഉദ്യോഗസ്ഥർ, അങ്ങനെ ഇവരുടെ പേരിലെല്ലാം തന്നെ പിന്നീട് ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ട അലുക്കാസ് പോലുള്ള വലിയ വലിയ ഭീമ ജ്വല്ലറി പോലുള്ള കമ്പനികളുമുണ്ടല്ലോ. അതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കഥയായിരിക്കും. അന്ന് ഒരു എഫ്ഐആറും ഇവരിട്ടു. 186-ആണ് നമ്പർ. 2010-ലത്തെ തന്നെയാണെന്ന് എന്റെ ഓർമ്മ. ഒന്ന് രണ്ട് പ്രതികളുടെ പേരിലൊക്കെ കേസെടുത്തു എന്നല്ലാതെ പിന്നീട് അങ്ങോട്ട് യാതൊരു നടപടിയും പോലീസിന്റെ പക്ഷത്തുനിന്നുണ്ടായില്ല.
SC ST coordination chairman K Mayandi, Padmamohan Thekkemadom, Gopalakrishnan Alathur എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.